IPL league മത്സരങ്ങൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ 6 ടീമുകൾ നിലവിൽ പ്ലേ ഓഫിനായി മത്സരരംഗത്തുണ്ട് എന്നത് വരും മത്സരങ്ങളെ ആവേശമുള്ളതാക്കും എന്നുറപ്പാണ്. ഇതുവരെ ഒരു ടീമും ആധികാരികമായി പ്ലേ ഓഫ് ഉറപ്പിക്കാത്ത അവസ്ഥയാണ്. ഒന്നാം സ്ഥാനത്തുള്ള KKRന് 3 മത്സരം ബാക്കി നിൽക്കെ 16 പോയിന്റുണ്ട്. ശേഷിക്കുന്ന 3 മത്സരവും ജയിച്ചാൽ 22 പോയിന്റാവും. എന്നാൽ മൂന്നിലും തോറ്റാൽ 16-ൽ തന്നെ ഒതുങ്ങും. രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാന് 10 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റ്. 4 മത്സരം ശേഷിക്കുന്നു. നാലും ജയിച്ചാൽ 24 പോയിന്റാവും. എന്നാൽ നാലും തോറ്റാലോ 16-ൽ തന്നെ തുടരും. മൂന്നാമതുള്ള CSK 11 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റ്. ശേഷിക്കുന്ന മൂന്നും ജയിച്ചാൽ 18 പോയിന്റാവും. എന്നാൽ മൂന്നും തോറ്റാൽ 12-ൽ തന്നെ തുടരും. നാലാമതുള്ള SRH 10 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റ്. ശേഷിക്കുന്ന നാലും ജയിച്ചാൽ 20 പോയിന്റ്. നാലും തോറ്റാൽ 12 പോയിന്റിൽ തന്നെ. അഞ്ചാം സ്ഥാനത്തുള്ള LSGക്ക് 11 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റ്. ശേഷിക്കുന്ന മൂന്നെണ്ണം ജയിച്ചാൽ 18 പോയിന്റാവും. മൂന്നും തോറ്റാൽ 12-ൽ തന്നെ തുടരും. ആറാമതുള്ള ഡൽഹിക്ക് 11 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റാണുള്ളത്. ശേഷിക്കുന്ന മൂന്നും ജയിച്ചാൽ 16 പോയിന്റാവും. മൂന്നും തോറ്റാൽ 10 പോയിന്റിൽ തന്നെ അവസാനിക്കും. ഈ 6 ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങളാകും നിർണായകമാകുക. അതിനാൽ തന്നെ ഇനിയുള്ള ലീഗ് മത്സരങ്ങളെല്ലാം തന്നെ ജീവൻ മരണ പോരാട്ടമായി മാറും. സേഫ് സോണിൽ ഉണ്ട് എന്ന് പറയാൻ കഴിയുക KKRും രാജസ്ഥാനും മാത്രമാണ്. 12 പോയിന്റുമായി CSK, SRH, LSG ടീമുകളുണ്ട്. എന്നാൽ CSKക്ക് +0.7 എന്ന റൺ റേറ്റാണ് അഡ്വാൻറ്റേജ് നൽകുന്നത്. ആദ്യ രണ്ടിൽ എത്തുന്നവർക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളതിനാൽ മത്സരം കടുക്കും എന്നുറപ്പാണ്. എന്നാൽ RCB, Punjab, Gujarat ടീമുകൾക്ക് ശേഷിക്കുന്ന മത്സരങ്ങൾ ജയിച്ചാൽ മാക്സിമം 14 പോയിന്റ് ലഭിക്കും. മുൻപ് പറഞ്ഞ 3 മുതൽ 6 വരെ സ്ഥാനക്കാർക്ക് ഇവർ ഒരു ഭീഷണിയാണ്. നിലവിൽ മുംബൈ മാത്രമാണ് പുറത്തായിട്ടുള്ളത്. അതിനാൽ തന്നെ ബാക്കി 9 ടീമുകൾക്കും കണക്കിലെ കളികൾ വെച്ച് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.